എരമം കുറ്റൂർ സർവ്വീസ് സഹകരണ ബാങ്ക് മാനേജർ സ്ഥാനത്തു നിന്നും വിരമിച്ച കെ കനകവല്ലിക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം Payyanur M L A T I Madhusoodanan ഉദ്ഘാടനം ചെയ്തു. പ്രമുഖരായ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തു.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
എരമംകുറ്റൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഇരുപത്തിയൊൻപത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് കെ കനകവല്ലി ബ്രാഞ്ച് മാനേജർ സ്ഥാനത്ത് നിന്നും വിരമിച്ചത്. മാതമംഗലത്തെ ബാങ്ക് ഹാളിൽ നടന്ന യാത്രയയപ്പ് യോഗം പയ്യന്നൂർ നിയോജകമണ്ഡലം M L A T I Madhusoodanan ഉദ്ഘാടനം ചെയ്തു.
കയ്യിലില്ല, വേറെ ന്യായവും പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആശ്രയിക്കാൻ പറ്റുന്നത് ഒരു തരത്തിൽ പലരും വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുള്ള ഈ പുതിയ കാലത്തെ ചില ബാങ്ക് സംവിധാനങ്ങളിലേക്കാണ്. നവകാലത്തെ ബാങ്കുകളെന്ന് പറഞ്ഞാൽ പേരൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. അവിടെയെല്ലാം പോയി അവിടെയൊക്കെയുള്ള ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് നോട്ട് സമാഹരിക്കാൻ പറ്റുമെന്ന് നടത്തിയിട്ടുള്ള ശ്രമം ഇന്ന് സഹായിച്ചിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. സഹകരണ മേഖലയ്ക്ക് പിടിച്ചു നിൽക്കാനന്ന് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അതും കഴിഞ്ഞ് മറ്റു പല രീതിയിലുള്ള തടസ്സങ്ങളുമെല്ലാം ഉണ്ടായതിന് പിന്നാലെയാണ് ഈ മേഖലയെ മുഴുവനും ഇ ഡി ആയാലും മറ്റേത് അന്വേഷണ വിഭാഗമായാലും, ഞാനതിൻ്റെ ഒരു പൊളിറ്റിക്സിലേക്കൊന്നുമല്ല പോകുന്നത്, വളരെ നല്ല നിലക്ക് കാര്യങ്ങൾ നിർവഹിക്കുന്ന നിർവഹിക്കുന്നതിനാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഏജൻസികൾ ഇടപെടുന്നത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഉപഹാരം കൈമാറി. Bank president T Thampan master ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അതുപോലെ ഈ പരിപാടിയിൽ ഉപഹാര സമർപ്പണം നടത്തുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി ആർ രാമചന്ദ്രൻ, അതുപോലെ നമ്മുടെ assistant registrar Payyanur.
Payyanur assistant registrar M K Saifunnisa, ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമാരായ K V Govindan, M P Damodaran, K V Balakrishnan, block panchayat standing committee chairman K P Rameshan, panchayat standing committee chairperson K Saritha, panchayat അംഗം P V Vijayan, T Thampan, unit inspector K Ajitha, assistant director K V Pavithran, bank vice president K V Gauri, K Mohanan, branch manager K Kanakavalli എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
എരമംകുറ്റൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഇരുപത്തൊമ്പത് വർഷക്കാലത്തെ സേവനകാലത്തിന് ശേഷം വിരമിക്കുന്ന ശ്രീമതി കെ കനകവല്ലിയുടെ യാത്രയയപ്പ് ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്.
ഇത് പറയുമ്പോൾ ഈ ബാങ്കുമായി എനിക്കുള്ള ചെറിയ ഒന്ന് രണ്ട് ബന്ധങ്ങളോട് സൂചിപ്പിച്ചു പോകാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് പി ജിക്ക് പഠിക്കുമ്പോൾ.
അവരുടെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. ഇവിടെ പഴയ എല്ലാ ജീവനക്കാരും മിക്കവാറും മിക്കവാറും എല്ലാ സെക്രട്ടറിമാർ, ഗോപാലേട്ടൻ ഉൾപ്പെടെയുള്ള ഇങ്ങോട്ടുള്ള എല്ലാവരും ഉണ്ട്.
ബാങ്കിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി എം വി പൂമണി നന്ദി പറഞ്ഞു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും മറ്റുള്ളവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.